തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
KNM Malappuram east ജില്ലാ മദ്രസ സർഗമേള ഞായറാഴ്ച എടക്കര പാലാട് ഗൈഡൻസ് കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേളയുടെ ഉദ്ഘാടനം KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ എൻ.വി. അബ്ദുറഹ്മാൻ നിർവഹിക്കും. 1200-ലധികം മദ്രസ വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും.
കേരള നദ്വത്തുൽ മുജാഹിദീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ 1200 വിദ്യാർത്ഥികളിലധികം പങ്കെടുക്കുന്ന സർഗവിരുന്ന്, സർഗമേള നടക്കുകയാണ്. 250-ലധികം മദ്രസകളും 17 മണ്ഡലങ്ങൾ കോംപ്ലക്സുകളിലുമായിട്ട് ആണ് ഈ 1200 വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന സർഗമേളയും ഇതിനു ശേഷം നടക്കും. ഈ സർഗമേള നടക്കുന്നത് എടക്കര മണ്ഡലത്തിലെ പാലാട് ഗൈഡൻസ് കോളേജ് ക്യാമ്പസിൽ വെച്ചാണ്. ഡിസംബർ 1-ന് നടക്കുന്ന ഈ സർഗമേള, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ എൻ.വി. അബ്ദുറഹ്മാൻ സാഹിബ് നിർവഹിക്കും.
മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ 250-ലധികം മദ്രസകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ 17 കോംപ്ലക്സുകളിൽ നടന്ന മേഖലാ സർഗമേളകളിൽ വിജയിച്ചാണ് ജില്ലാ സർഗമേളയ്ക്കെത്തിയത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 54 ഇനങ്ങളിലാണ് മത്സരങ്ങളുള്ളത്. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ സി മുഹമ്മദ് സലീം സുല്ലമി അധ്യക്ഷത വഹിക്കും. KNM വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഡോക്ടർ പി.പി. അബ്ദുൾ ഹക്ക്, KNM സംസ്ഥാന സെക്രട്ടറി എം.ടി. അബ്ദുസമദ് സുല്ലമി, മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.കെ. അബ്ദുള്ള ഹാജി, ജില്ലാ സെക്രട്ടറി ടി യൂസഫ് അലി സ്വലാഹി എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഇ അബ്ദുറഹിമാൻ, എൻ.സി. ഫൈസൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.